Hello, welcome to Aifer Education. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് 8-ൽ നിന്നും വന്നിട്ടുള്ള PYQs ആണ്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ചോദ്യം ഇതാണ്: മുഅസ്സിസു ജമാഅത്തി അപ്പോളോ, ജമാഅത്ത് അപ്പോളോയുടെ സ്ഥാപകൻ ആര് എന്നുള്ളതാണ്. നമുക്കറിയാം, ഏതൊരു എക്സാമിനും മുൻകാല ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് 8-ൽ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ജമാഅത്ത് അപ്പോളോയുടെ സ്ഥാപകൻ Ahmad Zaki Abu Shadi, Ibrahim Naji, Abbas Mahmoud Al Akkad, Ali Mahmoud Taha. നാലു പേരാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഉത്തരം ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ ഇത് വായിച്ച ആളുകൾക്കറിയാം ആരാണ് സ്ഥാപകൻ എന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. അഹമ്മദ് സക്കി അബൂഷാദിയാണ് ജമാഅത്ത് അപ്പോളോയുടെ മുഅസ്സിസായിട്ട് അറിയപ്പെടുന്ന ആൾ. ഓക്കെ, അഹമ്മദ് സക്കി അബൂഷാദി അദ്ദേഹം ഷായറായിരുന്നു, തബീബായിരുന്നു, ഈജിപ്തുകാരനാണ്. മിൻ അബ്റസ് ശഖ്സിയാത്ത് അൽ അദബിയ അൽ മിസ്രിയ അല്ലത്തി ലഹറത് ഫിൽ ഇശ്രീനാത്ത് വ സലാസീനാത്ത് മിനൽ ഖർനിൽ ഇശ്രീൻ. 20-ാം നൂറ്റാണ്ടിലെ 20കളിലും 30കളിലുമുള്ള ഈജിപ്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരിൽ ഒരാളാണ് അദ്ദേഹം. വയുഅദ്ദു റായിദൻ വ മുജദ്ദിദൻ ഫി ശൈലിൽ അറബി അൽ ഹദീസ്. ആധുനിക അറബി കവിതയിലെ നവോത്ഥാന നായകനായിട്ട് അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കവിതയിലെ വളരെ പുതുമകൾ കൊണ്ടുവന്നിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കൂടിയാണല്ലോ അപ്പോളോ എന്ന് പറയുന്നത്. ഓ നാഖിദൻ വ മുനദ്ദിറൻ അദബിയ, നല്ല സാഹിത്യ ചിന്തകനും നിരൂപകനൊക്കെയാണ്. മുഅസ്സിസ് ജമാഅത്ത് അപ്പോളോ ശേരി അല്ലത്തി ലമ്മത്ത് ഷുഅറ റൊമാൻസിയ ഫിൽ അസ്റിൽ ഹദീസ്. ആധുനിക കാലഘട്ടത്തിലെ റൊമാൻറ്റിസത്തിൻ്റെ കവികളെല്ലാം കൂടിച്ചേർന്നിട്ടുള്ള ജമാഅത്ത് അപ്പോളോ എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ സ്ഥാപകനാണ് അല്ലേ. മദ്രസത്തുൻ ഷേരിയ നഷ്അത്ത് ഫി സുലുസിൽ അവ്വൽ മിനൽ ഖർനി ഇശ്രീൻ. 20-ാം നൂറ്റാണ്ടിൻ്റെ നമ്മളെ അതിനെ മൂന്ന് ഭാഗമാക്കിയാൽ ആദ്യത്തെ മൂന്നിലൊന്നിലാണ് വരിക. അപ്പോൾ അത് രൂപീകരിക്കപ്പെട്ടത്, മദ്രസ അപ്പോളോ രൂപീകരിക്കപ്പെട്ടത് 1932 അല്ലേ. അപ്പോൾ 20-ാം നൂറ്റാണ്ടിൻ്റെ മൂന്ന് ഭാഗമാക്കിയാൽ 33 33 33 ഉണ്ടാവും. അപ്പോൾ 1933 വരെ ആദ്യ ഭാഗമാണ്, 1966.33 വരെ അടുത്ത ഭാഗമാണ്, പിന്നെ 1999 ഇങ്ങനെയുള്ള അതാണ് മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്നിലാണ് എന്തായിട്ടുള്ളത്, ഈ പറയുന്ന അപ്പോളോ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 1932 സെപ്റ്റംബറിലാണ് ജമാഅത്ത് അപ്പോളോ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ സ്ഥാപകൻ അദ്ദക്തൂർ അഹമ്മദ് സക്കി അബൂ ഷാദിയാണ്. വഖ്താർ അൻ യകൂന മഖറുഹ ഫിൽ ആസിമ അൽ മിസ്രിയ അൽ ഖാഹിറ. അപ്പോൾ ജമാഅത്ത് അപ്പോളോയുടെ ഓഫീസ് എവിടെയാണ്? അത് ഖാഹിറയിലാണ്. ഈജിപ്തിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള കെയ്റോയിലാണ് അതിൻ്റെ ഹെഡ് ഓഫീസ് ഉള്ളത്. ഇനി അടുത്തൊരു ചോദ്യം. അപ്പോൾ പലപ്പോഴും നമ്മൾ നേരത്തെ തന്നെ പറയാറുണ്ട്, യൂണിറ്റ് 8-ൽ പ്രധാനപ്പെട്ട 4 മൂവ്മെൻറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്ന് റാബിത്ത കലമിയയാണ്.
അത് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് 1920-ലാണ്. മറ്റൊന്ന് മദ്രസത്തു ദീവാനാണ്. ദീവാൻ രൂപീകരിക്കപ്പെടുന്നത് 1921-ലാണ് അല്ലേ. മറ്റൊന്ന് ജമാഅത്തു അപ്പോളോ ആണ്. അത് രൂപീകരിക്കപ്പെടുന്നത് 1932-ലാണ്. പിന്നെ വരുന്നത് ഉസ്ബ ഉന്ദുലുസിയാണ്. ഇത് 1932ആണോ 33ആണോ രണ്ടഭിപ്രായമുണ്ട്. NTA തന്നെ ചോദ്യങ്ങളിൽ രണ്ടഭിപ്രായം അനുസരിച്ചിട്ടും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു കാലഗണന ക്രമയിൽ ചിലപ്പോൾ ഒക്കെ എഴുതാൻ വരും. അപ്പോൾ ആദ്യം ഓർത്ത് വെക്കുക, റാബിത്ത കലമിയയാണ്, പിന്നെ മദ്രസത്തു ദീവാനാണ്, പിന്നെ വരുന്നത് ജമാഅത്ത് അപ്പോളയാണ്, പിന്നെ വരുന്നത് ഉസ്ബ ഉന്ദുലുസിയയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത് ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ഇതിന്റെ ക്രമം ചിലപ്പോഴൊക്കെ ചോദ്യം ചോദിച്ചേക്കാം. ഇനി അടുത്തൊരു ചോദ്യം ഇതാണ്, ഐൻ അൽ മജ്മുഅ സഹീഹ ലി മുഅസ്സിസി മദ്രസത്ത് ദീവാൻ. മദ്രസത്തു ദീവാനിന്റെ സ്ഥാപകരുടെ ഈ ഗ്രൂപ്പ് ഏതാണ്? ഇതിൽ കൊടുത്തിട്ടുള്ളതിൽ ഏത് ഗ്രൂപ്പാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്? Abdurrahman Shukri, Yahya Hiqi, Hussein Haikal, Abbas Mahmoud Akkad, Abdurrahman Shukri, Abdul Qadir al Mazini, Taimur, Abdul Qadir Mazini, Mustafa Manfaluti, Ismail Sabri, Abdurrahman Shukri, Ahmed Muhairi. ആരാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നാല് ഓപ്ഷൻ ഉണ്ട്. നാല് ഓപ്ഷനിൽ ഏത് ടീമാണ്, ഏത് മജ്മുഅയാണ് ഈ ജമാഅത്ത് മദ്രസത്ത് ദീവാൻ രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ളത്? നമുക്ക് നോക്കാം. സിമ്പിളാണ് അല്ലേ? Abbas Mahmoud Akkad, Abdurrahman Shukri, Abdul Qadir al Mazini, ഈ മൂന്ന് പേരാണ് എന്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്? നമ്മുടെ മദ്രസത്തു ദീവാൻ രൂപീകരിക്കുവാൻ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇവരുടെ മൂന്നും Abdurrahman, Abdul Qadir Mazini, Abdurrahman Shukri, Abbas Mahmoud Akkad, ഈ മൂന്ന് ഐനുകളാണ് എന്തായിട്ടുള്ളത്? ദീവാൻ രൂപീകരിക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. മദ്രസത്ത് ദീവാൻ ഹി ഹറക്കത്തുൻ തജ്ദീദിയ ഫി ശിറിൽ അറബി ലഹറത്ത് ഫി റുബുൽ അവൽ. നേരത്തെ നമ്മൾ സുലുസുൽ അവൽ പറഞ്ഞു അല്ലേ? റുബുൽ അവൽ എന്ന് പറയുമ്പോൾ നാല് ഭാഗമാക്കണം, നൂറ്റാണ്ടിനെ നാല് ഭാഗമായി. 1925 വരെ ഒന്ന്, 1950 വരെ അടുത്തത്, 1975 വരെ അടുത്തത്, പിന്നെ 2000 അല്ലെ 1999 അതുവരെയുള്ളതായിരിക്കും അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ റുബഅൽ എന്ന് പറഞ്ഞാൽ 1925-ന്റെ ഉള്ളിലാണ് രൂപീകരിക്കപ്പെട്ടത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് 1921 മദ്രസത്ത് ദീവാൻ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? ആരുടെ നേതൃത്വത്തിലാണ്? അബ്ബാസ് മുഹമ്മദ് അക്കാദിന്റെയും ഇബ്രാഹിം അബ്ദുൽ ഖാദിർ അൽ മാസിനിയുടെയും അബ്ദുറഹ്മാൻ ഷുക്രിയുടെ നേതൃത്വത്തിലാണ് ഇത് രൂപീകരിക്കപ്പെട്ടത്. ഇങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം നിസ്ബത്തൻ ഇലാ കിതാബിൻ അല്ലഫുൽ അക്കാദ് വൽ മാസിനി, അക്കാദും മാസിനിയും രചിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥത്തിലേക്ക് ചേർത്തിട്ടാണ് ഈ പേര് വന്നിട്ടുള്ളത്. വദഅ ഫീഹി മബാദിയ മദ്രസത്തിഹിം വസ്മിഹി അദ്ദീവാൻ. അവരെ അതിൽ ഇതിന്റെ തുടക്കം, ഈ ഒരു മൂവ്മെൻറ്റിന്റെ പ്രാഥമിക കാര്യങ്ങളൊക്കെ അതിലവർ പറയുകയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേര് വസ്മുഹു, അതിന്റെ പേര് അദ്ദീവാൻ ഫിൽ അദബി വൻ നഖദ് എന്നുള്ളതാണ്. ഓക്കെ. حددت أهداف المدرسة كما يقول لقد في الديوان وأوجز ما نصف به عملنا إن أفلحنا في أن إقامة حد بين أحدين. എന്താണ് ഈ മൂവ്മെൻറ്റിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? രണ്ട് കാലഘട്ടങ്ങൾക്കിടയിൽ ഒരു കൃത്യമായ ഒരു അതിർവരമ്പ് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. പഴയ ഒരു ട്രെൻഡിൻ്റെയും പുതിയൊരു ട്രെൻഡിൻ്റെയും ഇടയിൽ ഒരു പരിച്ഛേദമായിട്ട് ആര് മാറണം? നമ്മുടെ മദ്രസത്ത് ദീവാൻ മാറണം എന്നുള്ളതാണ് അവരുദ്ദേശിച്ചിട്ടുള്ളത്. ഒരു പുതിയൊരു ട്രെൻഡിൻ്റെ തുടക്കമാണ് യഥാർത്ഥത്തിൽ റൊമാൻസിയത്തിൻ്റെ ഒരു തുടക്കമാണ് യഥാർത്ഥത്തിൽ മദ്രസത്ത് ദീവാൻ എന്ന് പറയുന്നത്. എന്താണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം? നമ്മൾ സ്കൂൾ ഓഫ് മത്രാൻ ഉണ്ട്, അതേപോലെ മദ്രസ സ്കൂൾ ഓഫ് ദീവാൻ ഉണ്ട്. ഈ രണ്ടിലും ചില വ്യത്യാസങ്ങളുണ്ട്. ഖലീൽ മത്രാനും റൊമാൻസിയൻ്റെ ആൾ തന്നെയാണ്. റൊമാൻസിയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഖലീൽ മത്രാൻ. അതേപോലെ നമ്മുടെ മദ്രസത്ത് ദീവാനും റൊമാൻസിയത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെയും ബേസിക് ഡിഫറൻസ് എന്ന് പറയുന്നത്? മദ്രസത്ത് മത്രാൻ എന്ന് പറയുന്നത് ഖുത്വത്തുൻ ഇന്തിഖാലിയത്തിന് മേൽ ക്ലാസിക്കിയ ഇല റൊമാൻസിയ, ക്ലാസിസത്തിൽ നിന്ന് റൊമാൻസത്തിലേക്കുള്ള ഒരു ചാട്ടമാണെന്ത് മദ്രസത്ത് മത്രാൻ. ദീവാൻ എന്ന് പറയുന്നത് ഇന്തിലാഖത്തുൻ ഫി തരീഖ് റൊമാൻസിയ, റൊമാൻസിൻ്റെ വഴിയിൽ നേരത്തെ ഉള്ളതിൻ്റെ ഒരു മുന്നോട്ട് പോക്കാണ്. അപ്പോൾ ക്ലാസിസത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ ഒരു റൊമാൻസത്തിലേക്കുള്ളൊരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത് മത്രാനാണ്. ദീവാൻ എന്ന് പറയുന്നത് അതിലേക്കുള്ളൊരു നേരത്തെ ഉള്ളതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ളൊരു പ്രയാണമാണ്. മത്രാൻ മുഅസ്സിറും ബി റൊമാൻസിയൽ ഫ്രൻസ്, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കേട്ടോ. ഖലീൽ മത്രാൻ ഫ്രഞ്ച് റൊമാൻറ്റിസിസത്തിന്റെ ഇൻഫ്ലുവൻസ് ആണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഷൊറാവ് ദീവാനായ അക്കാദ്, അബ്ദുൽ ഖാദിർ, അബ്ദുറഹ്മാൻ ഇവർക്കുണ്ടായിട്ടുള്ള ഇവരെ ഇംഗ്ലീസിയൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് റൊമാൻറ്റിസിസത്തിൽ സ്വാധീനിക്കപ്പെട്ടവരാണ് ദിവാൻ്റെ ആളുകൾ. ഖലീൽ മത്രാന് ഫ്രഞ്ച് റൊമാൻറ്റിസിസത്താൽ സ്വാധീനിക്കപ്പെട്ട ആളാണ്. മത്രാൻ എൽത്തസിമു വഹദത്തൽ വസിന് വൽ കാഫിയ. ഖലീൽ മത്രാന്റെ കൺസെപ്റ്റ് പ്രകാരം അതിൽ വസിന് കാഫിയകളൊക്കെ ഒന്ന് തന്നെ ആയിരിക്കണം. എന്നാൽ ദീവാനിൽ അത്തരമൊരു യൂണിറ്റി അവർക്ക് നിർബന്ധമില്ല. ഇങ്ങനെയുള്ള ചില ഡിഫറൻഷിയേഷൻ നമുക്ക് എവിടെ കാണാൻ പറ്റും?
ഈ രണ്ട് മൂവ്മെൻറ്റുകൾ രണ്ട് സ്കൂളുകളിൽ കാണാൻ പറ്റും. അത് പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റ് 8-ലെ PYQയിലെ ഈ ഭാഗത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. മറ്റ് വീഡിയോയിൽ നമുക്ക് കൂടുതൽ ഡിസ്കഷൻ കൊണ്ടുവരാം. മറ്റ് PYQകളൊക്കെ നമുക്ക് ഓരോ വീഡിയോയിലായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you.